ഹായ് ഫ്രണ്ട്സ്, ഫാത്തിഹാസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് kakkayirachi റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ kakkayirachi ഇതേപോലെ ഉണ്ടാക്കാൻ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു പ്രാവശ്യം നിങ്ങൾ kakkayirachi ഉണ്ടാക്കുകയാണെങ്കിൽ പിന്നെ വാങ്ങിക്കുമ്പോൾ എപ്പോഴും ഇങ്ങനെ ഉണ്ടാക്കുകയുള്ളൂ, അത്രയ്ക്കും ടേസ്റ്റാണ് കേട്ടോ ഈ kakkayirachiക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അര കിലോ kakkayirachi എടുത്തിട്ട് നന്നായി ക്ലീൻ ചെയ്ത് കഴുകിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ വെള്ളമൊക്കെ ഒന്ന് മാറ്റാം. അതിനുശേഷം ഇതിലേക്ക് കുറച്ചൊരു നാരങ്ങ വലിപ്പത്തിലുള്ള പുളി എടുക്കുക. അത് നന്നായിട്ട് തിളപ്പിക്കുക വെള്ളത്തിലിട്ടിട്ട്. എന്നിട്ട് ചൂടാറിയതിന് ശേഷം നന്നായിട്ട് തിരുമ്മി പിഴിഞ്ഞ് ആ വെള്ളം മാത്രം ഒന്ന് എടുക്കുക കേട്ടോ. അപ്പോൾ ഈ വെള്ളം എടുക്കുമ്പോൾ നമ്മളത് അരിച്ചിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്, പുളിങ്ങയുടെ വേസ്റ്റൊന്നും ഇല്ലാതെ കേട്ടോ. എന്നിട്ട് അതും കൂടെ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി വെക്കുക. ഇങ്ങനെയാണ് ഈ kakkayirachiയുടെ ഒരു മണമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പോയി കിട്ടും കേട്ടോ. kakkayirachiക്ക് ഒരു വേറെ മണം, അതൊക്കെ പോയിട്ട് നല്ലൊരു ക്ലീനായിട്ട് കിട്ടും നമുക്ക്. അപ്പോൾ ഇനി ഇതൊരു പതിനഞ്ച് ടു ഇരുപത് മിനിറ്റ് വരെ നമുക്കൊന്ന് അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഈ ഒരു kakkayirachiക്ക് വേണ്ട ബാക്കി കാര്യങ്ങളൊക്കെ റെഡിയാക്കി എടുക്കാം, അരപ്പും കാര്യങ്ങളൊക്കെ റെഡിയാക്കി എടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു വലിയ തേങ്ങയുടെ പകുതി ഭാഗമാണ് കേട്ടോ, ഏകദേശം ഒരു മുക്കാൽ കപ്പ് തേങ്ങ ഉണ്ട്, അത് ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് രണ്ട് അല്ലി വെളുത്തുള്ളി, പിന്നെ രണ്ട് പച്ചമുളകും ഒരു അഞ്ചാറ് ചെറിയ ഉള്ളി തൊലി കളഞ്ഞും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മളിതിലേക്ക് മുളക് പൊടിയൊന്നും ചേർക്കണില്ല, അപ്പോൾ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഒരു ടീസ്പൂണ് പെരുംജീരകം, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി, മല്ലിപ്പൊടി ഒരു ടീസ്പൂണ് ടു ഒന്നര ടീസ്പൂണ് വരെ ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഒരു മുക്കാൽ ടീസ്പൂണ് കുരുമുളക് പൊടിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ വെള്ളമൊന്നും ചേർക്കാതെയാണ് അരച്ചെടുക്കുന്നത് കേട്ടോ. നമ്മൾ അവിയലിനൊക്കെ വേണ്ടി അരച്ചെടുക്കും പോലെ വെള്ളം ചേർക്കാണ്ട് നല്ലോണം അരയണ്ട, ഒന്ന് ചതച്ച് അങ്ങനെ ആ ഒരു ഇതിലാണ് അരച്ചെടുക്കേണ്ടത് കേട്ടോ. എന്നാൽ നമ്മുടെ ഉള്ളിയും പച്ചമുളകൊക്കെ അരിഞ്ഞ് കിട്ടുകയും വേണം കണ്ടോ, ഇതേപോലെ വേണം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ അവിയലിനൊക്കെ അരച്ചെടുക്കുമല്ലോ, അങ്ങനെ വേണം കേട്ടോ അത് അരച്ചെടുക്കാൻ. അപ്പോൾ ഇനി ഇത് ഇവിടെ ഇരിക്കട്ടെ, നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. നമ്മുടെ kakkayirachi എന്തായെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ kakkayirachi ഒരു ഇരുപത് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലത്തെ ഈ പുളിവെള്ളമൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ഒരു രണ്ടോ മൂന്ന് തവണ നന്നായിട്ട് കഴുകുക. കഴുകിയിട്ട് വെള്ളമൊക്കെ ഒന്ന് വാർന്നു പോകാൻ വേണ്ടിയിട്ട് ഒരു അരിപ്പത്തട്ടിലോ എന്തിലേലും ആക്കിയിട്ട് മാറ്റി വെക്കുക കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ kakkayirachi ഞാൻ വെള്ളമൊക്കെ വാർത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതാ അപ്പോൾ അത് നന്നായിട്ട് ക്ലീൻ ചെയ്യണം കേട്ടോ kakkayirachi, അല്ലെങ്കിൽ മണ്ണ് കടിക്കും. ഇനി നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ചൂടായ പാനിലേക്ക് ഒരു മൂന്ന് ടു നാല് ടേബിൾ സ്പൂൺ വരെ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. വെളിച്ചെണ്ണക്കാണ് ടേസ്റ്റ് കൂടുതലുണ്ടാവുക കേട്ടോ. പിന്നെ ഒരു അര ടീസ്പൂണ് കടുക് ഇട്ട് പൊട്ടിച്ച് കൊടുക്കുക. അതിലേക്ക് ഒരു വലിയ ടേബിൾ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ഇങ്ങനെ ചതച്ചെടുത്തിട്ടുള്ളതാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു ചെറിയ സവാള ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതും പിന്നെ ചെറിയ ഉള്ളി ഇതാ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുള്ള കേട്ടോ. ഒരു പതിനഞ്ച് ഇരുപത് ചെറിയ ഉള്ളി ഉണ്ട്. ഇനിയിപ്പോൾ ചെറിയ ഉള്ളി നിങ്ങളുടെ കയ്യിലില്ലാച്ചെങ്കിൽ നിങ്ങൾ വലിയൊരു സവാള എടുത്താൽ മതി കേട്ടോ. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ടിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഓ ഈ സവാളയും ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് വരണം. നല്ലൊരു ഗോൾഡൻ കളറാവാൻ തുടങ്ങുന്ന ആ ഒരു സമയം വരെ നമ്മളിത് വഴറ്റിയെടുക്കുക കേട്ടോ.
അപ്പോഴാണ് കറിക്ക് ടേസ്റ്റ് കൂടുതൽ കിട്ടുക. അപ്പോൾ ദാ നമ്മുടെ സവാളയും ഉള്ളിയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഈ അരപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നമ്മുടെ kakkayirachi നമ്മൾ വെള്ളമൊക്കെ വാർത്ത് വെച്ചിട്ടുണ്ടല്ലോ, അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. വെള്ളമൊന്നും ഇങ്ങനെ ഉണ്ടാവാൻ പാടില്ല കൂടുതൽ ഇത് കേട്ടോ. അപ്പോൾ എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഇത് നന്നായിട്ടൊന്ന് ചൂടായി വരണം കേട്ടോ. ഈ അരപ്പും kakkayirachiയും കൂടെ നന്നായിട്ട് ചൂടായി വരണം. ആ ഒരു സമയം വരെ ഇത് മിക്സാക്കി എടുക്കുക. അപ്പോൾ തന്നെ നമ്മുടെ kakkayirachiയും അരപ്പും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിച്ച് കിട്ടുകയും ചെയ്യും. ഒരു ഒരു മിനിറ്റ് അല്ലെങ്കിൽ ഒരു ഒന്നൊന്നര മിനിറ്റ് വരെ നമ്മളിതൊന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ നന്നായി ചൂടായി കിട്ടിക്കോളൂ കേട്ടോ. എന്നിട്ട് ഇതാ ഇത് നന്നായിട്ടൊന്നിങ്ങനെ പിന്നെ അതിന് ശേഷം നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണ് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് മിക്സാക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. കൂടുതൽ വെള്ളം ചേർക്കരുത് ഇതിൽ, അപ്പോൾ അത് ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെള്ളം മാത്രം ചേർത്ത് കൊടുത്താൽ മതി. നമ്മുടെ kakkayirachiക്ക് അത്യാവശ്യം നല്ല വേവുണ്ട്. പക്ഷേ ഇതിങ്ങനെ അടച്ച് വെക്കുമ്പോൾ ഇതിന്ന് തേങ്ങയൊക്കെ ഇട്ടതുകൊണ്ട് തന്നെ ഇതിൽ നിന്ന് തന്നെ അത്യാവശ്യം വെള്ളം ഇത് വേവാനായിട്ടുള്ളത് ഇറങ്ങി വന്നോളൂ കേട്ടോ. അത് നമുക്കിതിങ്ങനെ രണ്ട് മൂന്ന് മിനിറ്റ് അടച്ച് വെക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ഇനി ഇത് എല്ലാം കൂടെ ഒന്ന് ഇങ്ങനെ നടുക്കിലൊന്നിങ്ങനെ ഇതാ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് അത് ആവി കയറിയിട്ട് പെട്ടെന്ന് വെന്തി കിട്ടിക്കോളും. പിന്നെ നമ്മൾ flame medium to low flame, അതായത് ഒരു ലോ ഫ്ലെയിമിലോട്ട് മാറ്റണ്ട, കൂടുതൽ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിത് അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു മൂന്നോ നാലോ മിനിറ്റ് വരെ അടച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മളിത് വെച്ചിട്ട് ഇത് കണ്ടോ, ഇതിൻ്റെ സൈഡിലൊക്കെ ഇതാ വെള്ളം ഇങ്ങനെ ചൂടാവും തോറും ആ തേങ്ങയിൽ നിന്നൊക്കെ ഉള്ള വെള്ളം അങ്ങനെ ഇറങ്ങി വരും കേട്ടോ. അപ്പോൾ ഈ ഒരു വെള്ളം മതി നമുക്കിത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ കൂടുതലായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കരുത്, പിന്നെ ആ വെള്ളം വറ്റാൻ വേണ്ടിയിട്ട് കുറേ സമയമെടുക്കും. പിന്നെ ഇതാ ഒരു മീഡിയം സൈസുള്ള തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ തക്കാളിയും ഇതെല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചെടുക്കുക കേട്ടോ. നന്നായിട്ട് മിക്സാക്കിയിട്ട് യോജിപ്പിച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ എല്ലാം കൂടെ ഒന്ന് കൂട്ടിയിട്ട് കൂട്ടി ആക്കി വെക്കുക കേട്ടോ. അപ്പോഴാണിത് പെട്ടെന്ന് വെന്ത് കിട്ടുക, അതിൻ്റെ ഉള്ളിൽ നിന്ന് ആവി കയറിയിട്ട്. അപ്പോൾ അതാ ഞാനിത് ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെക്കാം കേട്ടോ. ഇനി ഒരു നാലഞ്ച് മിനിറ്റ് വരെ വീണ്ടും അടച്ച് വെക്കാം. kakkayirachiക്ക് വേവുണ്ടല്ലോ, വെന്ത് വരട്ടെ. അപ്പോൾ അതാ വീണ്ടും ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് അത്യാവശ്യം പക ഒരു മുക്കാ ഭാഗത്തോളമൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് അതിലത്തെ വെള്ളമൊക്കെ കുറേ വറ്റിയിട്ടുണ്ട്. പക്ഷേ എന്നാലും ചെറുതായിട്ടൊരു വെള്ളത്തിൻ്റെ ഈർപ്പമൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്കിതിൽ ഉപ്പോ അല്ലെങ്കിൽ കുരുമുളക് പൊടിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കുറവുണ്ടെന്ന് നോക്കിയിട്ട് അത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എനിക്കിപ്പോൾ ഉപ്പ് കുറവായതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പും പിന്നെ അതേപോലെ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിതിൽ എരിവിന് മുളക് പൊടിയൊന്നും ചേർക്കാത്തതുകൊണ്ട് തന്നെ കുരുമുളക് പൊടി അതേപോലെ തന്നെ പച്ചമുളകുമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിങ്ങനെ മിക്സാക്കി ഇത് അടച്ച് വെച്ചു. ഇനിയിപ്പോൾ ഒരു ഏഴ് എട്ട് മിനിറ്റ് വരെ ഞാൻ അങ്ങനെ അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇടയിൽ ഒന്ന് രണ്ട് തവണ തുറന്നിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മുടെ kakkayirachi നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് അടച്ച് വെച്ചിട്ട് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നല്ല കറക്റ്റായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് ഇങ്ങനെ തുറന്നിട്ട് തന്നെ നമ്മൾ തീയൊരു ഫുൾ ഫ്ലെയിമിലിട്ട് കൊടുക്കുക. ഫുള്ളിട്ടില്ലോ ആ ഒരു അടിയിൽ പിടിക്കരുത് കേട്ടോ. ആ ഒരു ഇതിലിട്ട് കൊടുത്തിട്ട് ഇതിൽ ചെറിയ വെള്ളത്തിൻ്റെ ഈർപ്പൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊന്ന് പോകാൻ വേണ്ടിയിട്ട് നമുക്കിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്തിട്ട് ഇതിനെ ഒന്ന് ഡ്രൈ ചെയ്യാം. എന്നാൽ നല്ലോണം ഡ്രൈ ആവേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ ആ ഒരു തോരൻ്റെ കറക്റ്റ് അറിയാലോ, അങ്ങനെ വേണം വെക്കാൻ വേണ്ടിയിട്ട്. അപ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ kakkayirachi ഇങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിൽ. ഒരു തവണ ഇങ്ങനെ ഉണ്ടാക്കി കഴിച്ചാൽ പിന്നെ നിങ്ങൾ kakkayirachi എപ്പോഴും വാങ്ങിക്കുകയും ചെയ്യും, ഇങ്ങനെ തന്നെ ഉണ്ടാക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും അതേപോലെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെന്ന് വെച്ചെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you for watching.